പുൽപ്പള്ളി പഞ്ചായത്തിലെ കുളത്തൂർ വയലിൽ സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റ് അപകടകരമായ രീതിയിൽ നിൽക്കുന്നു. ഈ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ.
പുൽപ്പള്ളി സബ്സ്റ്റേഷനിലേക്കുള്ള ലൈൻ കടന്നുവരുന്ന പോസ്റ്റാണ് കുളത്തൂരിൽ ഏറെ ഉയരം കുറഞ്ഞ രീതിയിൽ നിൽക്കുന്നത്. ചരക്ക് വാഹനങ്ങളും മറ്റും ഈ വഴി കടന്നു പോകുമ്പോൾ ലൈനിൽ മുട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് വൈക്കോലും മറ്റും കൊണ്ടുവരുന്ന വാഹനങ്ങൾ. നവകേരള സദസ്സിൽ അടക്കം ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിരുന്നു. എന്നാൽ ഇക്കാലമത്രയും ഇക്കാര്യത്തിൽ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല.
ഇതുവഴി എപ്പോഴും ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. ഈ കുളത്തൂര് വടാനക്കവല ആനപ്പാറ റോഡുമായിട്ട് ബന്ധിപ്പിച്ച് ഇപ്പോൾ ഒരു ബൈപ്പാസ് റോഡ് ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ പരാതി കൊടുത്തതാണ്. എന്നിട്ട് ഇത് ഇതുവരെ സെക്ഷൻ ഓഫീസിൽ നിന്ന് അധികാരികൾ യാതൊരുവിധ അന്വേഷണവും നടന്നിട്ടില്ല.
പോസ്റ്റ് ഇവിടെ നിന്നും മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Pulpally.